ഓൾറെഡി മധുരക്കപ്പ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നമുക്കൊന്ന് ഇത് റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ നമ്മൾ ഓൾറെഡി ചിപ്സിനൊക്കെ ചെയ്യുന്നില്ല, അതുപോലെ റൗണ്ടായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സ്വീറ്റ് പൊട്ടറ്റോ നല്ല റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ എനിക്ക് ഓൾറെഡി ക്വാണ്ടിറ്റി കുറച്ച് വേണ്ട, അതുകൊണ്ടാണ് ഇത്ര മാത്രം ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾ ക്വാണ്ടിറ്റി ഒരുപാട് വേണ്ടിക്ക് കുറച്ച് പീസ് ഇത് ചേർക്കുക. ഇത് ഞാൻ ഒരു ചെറിയൊരു സ്വീറ്റ് പൊട്ടറ്റോ ആണ് റൗണ്ടായി കട്ട് ചെയ്തത്. ഇനി ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് റൗണ്ടായി കട്ട് ചെയ്തത് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോ. നമ്മളെ സ്വീറ്റ് പൊട്ടറ്റോ നല്ലതുപോലെ ബോയിലായിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇത്ര നൈസായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാൻ ഒരു സ്പൂണ് വെച്ച് മിക്സ് ചെയ്തപ്പോൾ ആകെ ചെറുതായതുകൊണ്ട് നൈസായി പീസായതുകൊണ്ട് അപ്പം നിങ്ങൾ കുറച്ച് തിക്കായിട്ട് കട്ട് ചെയ്യണേ. ആ ഒരു കാര്യം ഞാൻ നൈസായി കട്ട് ചെയ്യുമ്പോൾ ഞാൻ സ്പൂണ് വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ പൊടിഞ്ഞു പോയി. അപ്പോൾ അത് വേവുമ്പോൾ നല്ല പെട്ടെന്ന് സ്വീറ്റ് പൊട്ടറ്റോ വെന്ത് കിട്ടും. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. മാക്സിമം കുറച്ച് കട്ടി കൂടിയിട്ട് സ്ലൈസായിട്ട് കട്ട് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ട ഓൾറെഡി ശർക്കരയാണ് ഇതിൽ ചേർക്കേണ്ട. എൻ്റെ കയ്യിൽ ഓൾറെഡി ശർക്കരയില്ല, അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണ് ഷുഗർ ചേർത്തു. ഓൾറെഡി ഷുഗർ നല്ല ഷുഗറുള്ള സാധനമാണ് സ്വീറ്റ് പൊട്ടറ്റോ. അതിൻ്റെ പേര് കേട്ടാൽ അറിയാമല്ലോ സ്വീറ്റാണെന്ന് കിഴങ്ങ്. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കരയാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ ശർക്കര ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഷുഗർ ചേർത്ത്. അപ്പം നമ്മുടെ ഷുഗറും കൂടി ആ സ്വീറ്റ് പൊട്ടറ്റോ നല്ലതുപോലെ ഒന്ന് ബോയിലാവണം. നല്ലൊന്ന് മെൽട്ടായി കിട്ടിയാൽ മതി. ശർക്കര ചേർക്കുന്ന ഏറ്റവും ബെനിഫിറ്റ്. പക്ഷേ എൻ്റെ കയ്യിൽ ശർക്കരയില്ല, അതുകൊണ്ട് ഷുഗർ ചേർത്തു. നമ്മൾ ഷുഗർ നല്ല മെൽട്ടായി നല്ല ഇതാണ്, ഒരു നമ്മൾ തേനിലിട്ട പോലെയുണ്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്.
നമ്മളെ സ്വീറ്റ് പൊട്ടറ്റോ നല്ല ബോയിലായി നല്ല കണ്ട ഹണി ഒഴിച്ച പോലെയില്ലേ ആ ഷുഗറിൻ്റെ ഇത്. ഇത് ശർക്കരയാണെങ്കിൽ ഇതിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കാണാൻ നല്ല ഷൈനിങ് ഉണ്ടാവും. നിങ്ങൾ ഷുഗർ യൂസ് ചെയ്യണം, മാക്സിമം ശർക്കര യൂസ് ചെയ്ത് ചെയ്യും.
ഇതിലേക്ക് നമുക്ക് കുറച്ച് കോക്കനട്ട് ഇങ്ങനെ ജസ്റ്റ് ക്രഷ് ചെയ്ത ടൈപ്പ് മിക്സിയിലിട്ട് ഞാൻ ചെറിയ ചെറിയ പീസായിട്ട് മിക്സിയിലിട്ട് ഒന്ന് ഇതാക്കും. നമുക്കിതിലേക്ക് ഇങ്ങനെ കുറച്ച് കുറച്ചായി ചേർക്കും. അപ്പോൾ നല്ല ആ ഷുഗറും ഇതും കൂടി സ്പൂണ് വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ ശിവരാത്രി എടുക്കുന്നവരും എടുക്കാത്തവരും അല്ലാത്തവരും ഇങ്ങനെ ഒന്ന് സ്വീറ്റ് പൊട്ടറ്റോ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി. അപ്പോൾ ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോയും അടുത്ത തവണ കാണാം. വീഡിയോനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്.